മെറിന്റെ ചാച്ച ഇന്നിവിടെ മെറിന് വേണ്ടിയിട്ട് ലൈസ്, എമ്മി വാലിന്റെ ലൈസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ അവൾക്കൊരു സർപ്രൈസും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ അവളുടെ റിയാക്ഷൻ കാണാം അവള് വന്നിട്ട്.
ലൈസ് മേടിച്ചോ ചാച്ച? ഇന്ന് രാവിലെ എന്താ ഞാൻ പറഞ്ഞേ? ഏ, ലൈസ് മേടിച്ചു തന്നില്ലേ? ഇപ്പൊ കച്ചറ ഉണ്ടാക്കും ഇവിടെ.
ലൈസ് ഒന്നും വാങ്ങിയിട്ടില്ല.
എന്താ?
ചാച്ചന്റെ അടുത്ത് പിന്നെ പോവാ പറഞ്ഞു.
എനിക്കിപ്പോ പോണെന്നാ. ആ, ലൈസ്! ഇത് പിന്നെന്താ? ലൈസ് പിന്നെ പറ്റിച്ചതാ നിങ്ങള്. വാഷിഫാനെ നമുക്ക് ലൈസ് അയക്കാം.
ആ.
ഹായ്, ബൊമ്മ. ഗൈസ്, ഞാൻ ഒട്ടും വിചാരിച്ചില്ല ലൈസും ബൊമ്മയൊക്കെ കിട്ടുന്നത്. ഗൈസ്, കണ്ടില്ലേ ഗൈസ്, ഇത്രയും ലൈസ് ഒക്കെയാണ് എനിക്ക് മേടിച്ചു തന്നിരിക്കുന്നത്. ഗൈസ്, ബൊമ്മയും കൂടെ കിട്ടിയപ്പോ അതിനേക്കാൾ സന്തോഷായി. അയ്യോ അയ്യോ, ഇത്
അപ്പൊ കൊടുക്ക്.
ഇങ്ങോട്ട്. അയ്യോ ഗൈസ്, നിങ്ങളൊന്നും കാണുന്നില്ല എനിക്ക് വീഴുമെന്നൊരു പേടി. അയ്യോ ഗൈസ്, എന്റെ തല മാത്രമേ കാണുന്നുള്ളൂ എനിക്ക്. അയ്യോ പോരെ, എത്രയല്ലേ ഉള്ളൂ. അപ്പൊ എന്റെ ശിവാന എന്റെ ദേഹത്ത് ഫുള്ള് അങ്ങനെ ലൈസും കൊണ്ട് പൊതിഞ്ഞൊക്കെ കാണാം. അപ്പൊ ഞാൻ ഇതൊക്കെ കഴിക്കട്ടെ ഗൈസ്. എന്റെ ബൊമ്മേനെ എന്നിട്ട് ഞാൻ കളിപ്പിക്കട്ടെ ഗൈസ്. ഇത് കുറേ ലൈസ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇത് എമ്മി വാലിന്റെ പ്രോഡക്റ്റ് ആണ്. ഞങ്ങൾ എന്നും കഴിക്കാറുള്ള ഒരു നല്ല പ്രോഡക്റ്റ് ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഗൈസ് കണ്ടില്ലേ ഗൈസ്, കുന്നോളം ഉണ്ട്. ഇത്രയും മേടിച്ച് തന്നിട്ടുണ്ട്. ഞാനത് അറിഞ്ഞിട്ട് കൂടിയില്ല ഗൈസ്. ഓ ഗൈസ്, അതിന്റെ ഇടയ്ക്ക് എന്റെ ബൊമ്മ എന്ത് ഭംഗിയാണെന്നറിയാം ഗൈസ്. ഞാൻ കുറേ നാളായി ഗൈസ് പറയണ്. അപ്പൊ അവനെ ഏട്ടനും പാടെ കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ബൊമ്മ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാവം ബൊമ്മ, ഇവരെ അതിനെ പിച്ചി പറക്കായിരുന്നു ഇത്ര നേരം ഗൈസ്. കണ്ടില്ലേ ഗൈസ്, വെറൈറ്റി ആണ് ഗൈസ്. ഞാൻ എപ്പോഴും കഴിക്കാറില്ല എമ്മി വാലിന്റെ ലൈസ് ആണ് ഗൈസ്. ആരെ പുറത്ത് വന്നിട്ടു. ഹായ് ഗൈസ്, ചിന്നു വന്നു ഗൈസ്, ചിന്നു. ഗൈസ്, ചിന്നു വന്നിട്ടുണ്ട്. അപ്പൊ ചിന്നുവിന് എമ്മി വാലിന്റെ ലൈസിന്റെ കൊടുക്കാം നമുക്ക്. ഗൈസ്, കണ്ടില്ലേ, പാവം ഗൈസ്. വെറൈറ്റി മൂന്നെണ്ണം ഉണ്ട്. നമുക്കൊരു മിനിറ്റ്, മൂന്നെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം.
മൂന്ന് പ്രോഡക്റ്റ് ഉണ്ട്. ഇത് മൂന്ന് എമ്മി വാലിന്റെ ആണ്. ഇത് നല്ല ടേസ്റ്റ് ആണ്. ഇത് വേറെ ഉണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതാണ് ഇഷ്ടം. മൂന്ന് ഫ്ലേവർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലാക്കാം.
ഗൈസ്, ഞാൻ പാത്രം എടുത്തിട്ട് വരാം. എന്നിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിന് ഏതാ ടേസ്റ്റ്? ഇതല്ലേ ടേസ്റ്റ്?
ഇങ്ങനത്തെ ആണോ? എന്താ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് ഇവിടെ ഇരുന്നിട്ട്? മൂന്നെണ്ണം എനിക്കാ.
ഇത് വിട്ടിട്ട്.
ആ, അതില്ല അതില്ല.
അതെന്താ?
ഗൈസ്, മൂന്നെണ്ണം പൊട്ടിക്കട്ടെ. എന്തോ ഗൈസ്, വെറുവെറുക്കാണ് അവർ രണ്ടുപേരും ഇരുന്നിട്ട്. ആ ഗൈസ്, ഇത് പൊട്ടിക്കട്ടെ. ഗൈസ്, ഞാൻ എല്ലാവർക്കും കൊടുക്കട്ടെ. ശിവാനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയൂ.
നോക്കട്ടെ.
നോക്കട്ടെ. നോ ഏട്ടാ, എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയൂ.
നല്ലതാണ് മോൻ.
നല്ലതാണ് മോളെ, ഞങ്ങൾ കഴിച്ചതാ.
അപ്പ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയൂ. അയ്യോ, ചിന്നുവിന് മാത്രം കിട്ടുന്നില്ലല്ലോ.
പറയാം പറയാം.
ചിന്നു കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയൂ. ഇനി ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ തന്നെ പറയാം. ഗൈസ്, പൊട്ടിച്ച് കാണിച്ചുതരാ. ഇതിന്റെ കത്രിക അവിടെ.
അത് ഞങ്ങൾ
ഗൈസ്, കത്രിക തരുന്നില്ല അവര്. കടിച്ചു പൊട്ടിച്ചാ മതി ഉള്ളവരൊക്കെ.
20 മിനിറ്റ് വെറുതെ നഷ്ടാട്ടോ.
ഗൈസ്, പൊട്ടിച്ച് കാണിച്ചുതരാ.
ഇന്നത്തെ
സാധനം സൂപ്പറായിട്ടുണ്ട്.
ഗൈസ്, സാധനം അടിപൊളിയാണ്.
അയ്യോ ഗൈസ്, അടിപൊളിയാ.
അതെ അതെ.
ഗൈസ്, ഇത് എമ്മി വാലിന്റെ ലൈസ് ആണ്. ഇത് അതിന്റെ വെറൈറ്റി ആണ്. അപ്പൊ അടുത്ത വെറൈറ്റി കാണിച്ചു തരാം.
നല്ല പൊട്ടിക്ക്.
ഒന്ന് തങ്ങരം പൊടിയുണ്ടോ?
എന്തിനു മൂന്ന്?
മൂന്ന് ഫ്ലേവറാണ് വാങ്ങിയത്.
ഗൈസ്, ഞാൻ മൂന്ന് ഫ്ലേവർ ആണ് മേടിച്ചത്. അടുത്ത ഒരു ഫ്ലേവർ, അതിന് അടുത്ത ഫ്ലേവർ ഇടാൻ പോവാണ് ഗൈസ്.
അത് കഴിഞ്ഞു.
അടുത്തതും കൂടി ഉണ്ട് ഗൈസ്.
ഫ്ലേവറാണ്.
ഇത് വേറൊരു ഫ്ലേവർ ആണ്
ഇത് രണ്ടും ഒന്നാതി.
ഗൈസ്. മൂന്ന് ഫ്ലേവർ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്.
അത് ഞങ്ങൾ തിന്നു.
ഇതും ഹെമിവാലിന്റെ ലൈസ് ആണ്. ഇത് മൂന്ന് വെറൈറ്റി ടേസ്റ്റ് ആണ് ഗൈസ്. ഇവിടെ ഇരുന്നിട്ട് എല്ലാം തീറ്റയോടെ തീറ്റയാണ് ഗൈസ്. ഇത് കഴിച്ചിട്ട് ഞാൻ എങ്ങനെയുണ്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ സ്ട്രോബെറിന്റെ എടുക്കണേ.
ബദാമോ?
ഗൈസ്, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇതാടാ.
ബദാമ.
ഇതേതാ?
നെക്സ്റ്റിന്റെ.
ഇത് ബദാമിന്റെ ആണ്. ഇത് എങ്ങനെയുണ്ട് ഞാൻ കഴിച്ചിട്ട് പറഞ്ഞുതരാം.
നമ്മൾ കഴിച്ചതാ.
ഇതും അടിപൊളിയായിട്ടുണ്ട്. ഇതെന്തിന്റെ? കോക്കനട്ടിന്റെ. ഇത് തേങ്ങന്റെ ആണ്. മൂന്നും അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ നല്ല ടേസ്റ്റ് ഉള്ളത്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏട്ടാ, ഇത് എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പാപ്പാ
Super super.
Guys, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്.
അപ്പൊ എല്ലാരും വാങ്ങി വെക്കുക.
എന്റെ ബൊമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഗൈസ്, ഇവരെല്ലാരും എന്റെ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വെറുതെ അല്ല, ഞാൻ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞാൻ ഇത് കണ്ടിട്ടില്ല ഗൈസ്.
കണ്ടിട്ടില്ല.
ആ
ഒരു വായനയില്ലേ?
എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പറയില്ലല്ലോ, എന്താ ചെയ്യാ?
ന്യാസങ്ങളും ഞോവളങ്ങളും ഉണ്ടെച്ചാ അടിപൊളിയായിരുന്നു.
പറഞ്ഞു തന്നെ യൂട്യൂബ് പോയി.
ഗൈസ്, അപ്പൊ എല്ലാരും വാങ്ങി വെക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതന്നെ, മിവാലിന്റെ അടിപൊളിയാണ് ഈ ലേസ് ഒക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഇതാണ് മെറിന്റെ ഏട്ടൻ, പാവാണ്.
ലോക ഉടായിപ്പാണ്
നിങ്ങൾ എന്നെ
എങ്ങനൊക്കെ പറ്റിക്കാൻ പറ്റാ അങ്ങനെയൊക്കെ പറ്റിക്കും ഞങ്ങളെ.
ഗൈസ്. ഞാൻ നിങ്ങളോട് ഒരു പരാതി പറയാം. മുത്തിനെ കുറിച്ചിട്ടാണ്. മെൽവിൻ എന്നാണ് പേര്. ഇവിടെ എല്ലാരും വിളിക്കുന്നത് മുത്ത് എന്നാണ്. നാണക്കേടാണ് അവരെ. അപ്പൊ ഗൈസ്, ഇവൻ ഇന്നലെ എന്റെ BTSന്റെ വെന്ന പൊട്ടിച്ചു. അപ്പൊ ഞാൻ ഇവിടെ കച്ചറുണ്ടാക്കി. എന്നിട്ട് അവൻ പറയണേ, ചാച്ചൻ എനിക്ക് 10 വെന്ന മേടിച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് അവൻ പറയണേ, ഞാൻ നേരാക്കി തരാം. ഇതുവരെയായിട്ട് ആ വെന്ന നേരാക്കി കിട്ടിയിട്ടില്ല എന്റെ കയ്യിൽ. അതിന്റെ മുത്തൊക്കെ പൊട്ടിച്ചെടുത്ത് ഗൈസ്.
ലോക ഉടായിപ്പിന്റെ ആശാനാണ്.
അതല്ലേന്ന്.
സാധനം സൂപ്പർ, എല്ലാം അടിപൊളി. ആ ഒറ്റയ്ക്ക് ഇങ്ങനെ തിന്നോ നീ, അടിപൊളി പറയും.
അപ്പൊ നമ്മളിന്ന് വന്നിക്കണത് മറ്റേ അയാൾ ഒരു വെജിറ്റബിളിന് ഒരാളില്ലേ, നമ്മളിന്ന് വന്നിക്കണത് ബഷീർ.
തിന്നോളേ.
എല്ലാം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഏട്ടൻ എന്നെ നോക്കി ചിരി.
അയാള്
ഗൈസ്, ഇവരെന്നെ കുറിച്ച് കുറ്റം പറയും കൊണ്ടിരിക്കുകയാണ്.
പലതും പറയും അല്ലേ?
എനിക്ക് തിന്നിട്ട് കവർ പിടിച്ചില്ല എന്നുള്ളൊരു പരാതി വേണ്ട, അതാണ് പിടിച്ചില്ല. പരസ്യമില്ലേ, പരസ്യമില്ലേ, അതും കൂടി ആയിക്കോട്ടെ. ഇതിലൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഈ ചേട്ടൻ എന്താ എപ്പോഴും കഴുത്തിലെ കുത്തിയിട്ട് ഇങ്ങനെ കിടക്കുന്നത്.
ഗൈസ്, അടിപൊളിയാണ് കേട്ടോ.
ഇത് അടിപൊളിയായ കാരണം പാത്രം കാലിയായി.
മൂന്ന് മൂന്ന് വെറൈറ്റി, രണ്ട് രണ്ട് വെറൈറ്റി, മൂന്ന് ഒരേ വെറൈറ്റി.
ഇതൊന്നുമില്ലല്ലോ ഇന്നലെ.
ആ, എന്റെ വീട്ടിലുണ്ട്.
എന്ത്?
എന്റെ വീട്ടിലുണ്ട്.
ഏത്?
ഇത്.
ഇതോ?
അത് നോക്കൂല.
ഇതൊക്കെ.
ഇതുണ്ട്.
എനിക്ക് ചാച്ചൻ തന്നില്ലേ?
ഗൈസ്, ഇത് എമ്മി വാലിന്റെ സ്ട്രോബെറിന്റെ ഫ്ലേവർ ഉള്ള ലൈസ് ആണ്.
ഇത് എമ്മി വാലിന്റെ ക്രഞ്ചി കോക്കനട്ട് ബൈറ്റ്സിന്റെ ഫ്ലേവർ ആണ്. ഇത് എമ്മി വാലിന്റെ ന്യൂട്രി ആൽമണ്ട് ക്രഷ് ഫ്ലേവറുള്ള ലേസുമാണ്.
ഞാനിത് വീഡിയോ ഓണാക്കണ വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
ഒരെണ്ണം ഒരെണ്ണം മാറ്റി. ഏ, ഒരെണ്ണം മാറ്റി വെക്കുന്നു.
ഇതില് നല്ല കാന്ത പവർ ഉണ്ട്.
ഒരെണ്ണം മാറ്റി.
നോക്കുമ്പോ നല്ല കാന്ത പവർ ഉണ്ട്.
വീഡിയോ എടുക്കുമ്പോ എല്ലാം അടിയില്ലേ?
ഹേ.
Bye bye, see, ഞാൻ പോണു. ഞാൻ ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ ഗൈസ്. എല്ലാവരും ഒരു ബൈ കൊടു. Bye bye.